mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ തിരിച്ചടികൾ ഓരോരുത്തർക്കായി കൊടുത്തു തുടങ്ങി. ഇത്രയും നാൾ തൻ്റെ ശത്രുക്കൾ ആരാണെന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ടും അവർ തന്നോട് ചെയ്ത ദ്രോഹങ്ങൾ എല്ലാം അറിഞ്ഞിട്ടും ഒന്നും ചെയ്യാതെയോ ഒന്നും പറയാണ്ടും മിണ്ടാതിരുന്ന കണ്ണൻ ആദ്യമായിട്ട് ഓരോരുത്തർക്കായി തിരിച്ചടികൾ കൊടുത്തു തുടങ്ങുമ്പം അവർക്കത് താങ്ങാനാകുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും ശത്രുക്കൾ തങ്ങളോട് എന്ത് ക്രൂരത ചെയ്താലും ചോദിക്കാൻ മാർക്കോ ഉണ്ടെന്നുള്ള ആ ധൈര്യവും കണ്ണനിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ശക്തമായി കണ്ണൻ തിരിച്ചടിക്കാൻ തുടങ്ങുന്നത്. അതേസമയം കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഒരാഴ്ച തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായിട്ട് പോകുമ്പം പല കള്ളക്കണക്കുകളും ഓഫീസിൽ കുന്നുകൂടും. അത് ഇനി അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ കള്ളത്തരത്തിന് ചുക്കാൻ പിടിക്കുന്ന ആളെ തന്നെ സ്ഥാപനത്തിൽ നിന്ന് മാറ്റണം. അന്നേരം mahalekshmi ചോദിക്കുന്നുണ്ട്, ആരുടെ കാര്യം പറയുന്നേ? ആരുടെ കാര്യമെന്ന് അറിയത്തില്ലേ? ആ വാമദേവൻ്റെ കാര്യം തന്നെ ഞാൻ പറയുന്നേ. എന്നാൽ വാമദേവൻ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ മാനേജറല്ലേ, സൈറ്റിലേക്ക് ജോലിക്കായിട്ട് വരുന്നുണ്ട്. മാനേജർ, സൂപ്പർവൈസർ എന്നീ തസ്തികകളിലാണ് വാമദേവനും ഉണ്ണിയും അവിടെ ജോലി ചെയ്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും രാവിലെ ജോലിക്കായിട്ട് വരുന്ന സമയത്ത് അവരുടെയൊക്കെ പൊസിഷനിൽ മറ്റോരോരുത്തർ നിന്ന് ജോലി ചെയ്യുന്നത് രണ്ടുപേരും കാണാനിടയാകുന്നു. നീ ഏതാടാ, നിന്നെ എന്ന് മുതൽ ഇവിടെ ജോലിക്കെടുത്തു എന്നൊക്കെ വാമദേവൻ ചോദിക്കുന്നു. കൂടെ ഒരു ധൈര്യത്തിനായിട്ട് ഉണ്ണിയും കൂട്ടുപിടിച്ചിട്ടുണ്ട്. ആ സമയമാണ് ആ ഞെട്ടിക്കുന്ന സത്യം ഉണ്ണിക്കും വാമദേവനും മനസ്സിലാവുന്നത്. ഇന്നു മുതൽ കമലേശ്വരം കൺസ്ട്രക്ഷൻ കമ്പനിയിലെ മാനേജർ വിത്ത് സൂപ്പർവൈസർ ഞാനായിരിക്കും. ഇന്നു മുതൽ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ഞാനായിരിക്കും എന്ന് പറയുന്ന കേട്ടിട്ട് വാമദേവൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങളോടൊന്നും തീരുമാനിക്കാതെ നിന്നെ ഇവിടെ ആരാ ജോലിക്കെടുത്തത്? നിങ്ങളോടൊന്നും ചോദിക്കാതെ തന്നെ തീരുമാനം എടുക്കാൻ അധികാരമുള്ള ഒരാൾ തന്നെയാണ് എന്നെ ഇവിടെ ജോലിക്ക് നിയമിച്ചത്. മറ്റാരുമല്ല, Kannan sir. Kamaleswaram group of കമ്പനിയിലെ MD ആയ കണ്ണൻ സാറ് തന്നെയാണ് എന്നെ ഇവിടെ ഈ ജോലിക്കായിട്ട് നിയമിച്ചിട്ടുള്ളത്. അന്നേരം വാമദേവൻ ചോദിക്കുന്നുണ്ട്, അപ്പം എൻ്റെ ജോലി എന്താ? അന്നേരം അയാൾ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല. ഇന്ന് മുതൽ ഈ ജോലി ഞാൻ ചെയ്യാനാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളോടൊന്നും പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. വല്ലതും അറിയാനുണ്ടെങ്കിൽ നേരെ കണ്ണൻ സാറിനോട് ചോദിക്കാനാ സാറ് പറഞ്ഞേക്കുന്നതെന്ന് പറയുന്നു. ഇത് കേട്ട് മാനം കെട്ട് നിൽക്കുന്നുണ്ട് ഉണ്ണിയും വാമദേവനും. വാമദേവൻ ഈ കമ്പനിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള ഒരു കാര്യങ്ങളും ഉണ്ണിക്ക് അധികാരം കാണില്ല. ഉണ്ണിയുടെ സ്ഥാനങ്ങളും അധികാരങ്ങളും എല്ലാം ചുരുക്കുമെന്നുള്ള കാര്യത്തിൽ ഉണ്ണിക്ക് ഉറപ്പുണ്ട്. അതോർത്ത് ഉണ്ണിയും ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. മാത്രമല്ല കാര്യങ്ങളെല്ലാം അവർ കരുണയെ വിളിച്ച് പറയുന്നുണ്ട്. കരുണ ഇതറിഞ്ഞ് കലിയടക്കാനാകാതെ നേരെ പ്രതാപനെയും മുത്തശ്ശിയും കാണാനായിട്ട് പോകുന്നുണ്ട്. എൻ്റെ ഭർത്താവായ ഉണ്ണിയേട്ടനെ വെറും ഒരു കൂലിക്കാരനാക്കാൻ വേണ്ടിയിട്ടുള്ള അവളുടെ പ്ലാനാ ഇതെല്ലാം. ആ mahalekshmi പറഞ്ഞു തന്നെയാ കണ്ണനെയും കൊണ്ട് പുതിയ ആളെ എൻ്റെ ഭർത്താവിൻ്റെ പോസ്റ്റിലേക്ക് നിയമിച്ചിരിക്കുന്നത്. ഇന്ന് വരെ അമ്മാവനാണ് ആ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അമ്മാവൻ മാറി പുതിയൊരാൾ വരുമ്പം എൻ്റെ ഉണ്ണിയേട്ടൻ്റെ പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുണ്ടാകും. അതിനുവേണ്ടി തന്നെയാണ് ആളെ മാറ്റിയത്. അതൊക്കെ കേട്ടിട്ട് പ്രതാപൻ പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, അവൻ ചികിത്സയ്ക്കായി തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തന്നെ ആ mahalekshmiയെ ഞങ്ങൾ തീർത്തിരിക്കും. അത് കേട്ട് കരുണ കലിയടക്കാനാകാതെ പറയുന്നുണ്ട്, വേണ്ട, ആരുടെയും പുളുവടിയൊന്നും എനിക്ക് കേൾക്കണ്ട. എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലായി. mahalekshmiയുടെ വെറും ഒരു അടിമയായിട്ടാണ് എൻ്റെ ഭർത്താവ് ഉണ്ണിയേട്ടനും ഇപ്പോൾ അവിടെ താമസിക്കുന്നത്. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. എല്ലാം ഞാൻ നേരിട്ട് ചോദിച്ച് പൊളിച്ചെടുക്കുന്നുണ്ട്. അന്നേരം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, ഇനി എന്താ ചെയ്യുന്നത്, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് കരുണ കലിതുള്ളി നിൽക്കുന്നു. എന്തായാലും ഇനി ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. കമലേശ്വരം വീട്ടിലെ കാരണവത്തി ഇനി ഞാനായിരിക്കും. എല്ലാ കാര്യങ്ങളിലും എനിക്കായിരിക്കും അധികാരം. ആ വീടിൻ്റെ എല്ലാ അവകാശങ്ങളുടെയും താക്കോൽ എൻ്റെ കയ്യിലായിരിക്കും എന്നൊക്കെ പറഞ്ഞാണ് നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതും mahalekshmiയെ എൻ്റെ വേലക്കാരിയായിട്ട് കണ്ണേട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് അങ്ങോട്ടേക്ക് വരുത്തിച്ചത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവൾ അവിടുത്തെ കാരണവത്തിയും ഞാൻ അവിടുത്തെ വേലക്കാരിയും. ഇനി അത് പറ്റില്ല. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, കുഞ്ഞിൻ്റെ മനസ്സ് വേദനിച്ചിരിക്കുക. ഇപ്പം ഗർഭിണിയായിട്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ അവളുടെ മനസ്സിങ്ങനെ വേദനിപ്പിക്കാൻ പാടില്ല. നമ്മൾ സന്തോഷം കൊടുക്കേണ്ട നിമിഷമാണിത്. ഇപ്പം എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നോടൊന്നും ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, എനിക്കൊന്നും അറിയില്ല. ഈ വാമദേവൻ തന്നെയാണ് നമ്മളെ എല്ലാവരെയും പറ്റിച്ചത്. അയാളാ പറഞ്ഞത് അവിടെ ഉണ്ണിക്കും കണ്ണനും ഒരേ അവകാശമാണ് ഉള്ളതെന്ന്. അവിടെ ഉണ്ണിക്കൊരവകാശം ഇല്ലെന്ന കാര്യം അയാൾ മറച്ചു വെച്ചു നമ്മളിൽ നിന്ന്. ശരിക്കും കണ്ണനാണ് എല്ലാ സ്വത്തിൻ്റെ അവകാശിയെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ആ mahalekshmi അങ്ങോട്ടേക്ക് കെട്ടിച്ചു വിടാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ഇതൊക്കെ നിങ്ങളിനി പറഞ്ഞുകൊണ്ടിരുന്നോ? ആ മേഘനാഥനെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. എനിക്ക് ആ mahalekshmiയുടെ മുമ്പിൽ ഇനിയും തോക്കാനാകില്ലെന്നൊക്കെ പറഞ്ഞ് കരുണ അങ്ങ് പോകുന്നുണ്ട്. കമലേശ്വരം വീട്ടിലേക്ക് വന്ന കരുണ കണ്ണനോട് പൊട്ടിത്തെറിക്കുന്നു. ഇതൊക്കെ പ്ലാനാണെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. മാത്രമല്ല എല്ലാ സ്വത്തുക്കളും ഇനി mahalekshmiയുടെ പേരിൽ എഴുതി കൊടുക്കുമ്പം അവളായിരിക്കും ഇനി എൻ്റെ ഉണ്ണിയേട്ടനെ ഭരിക്കാൻ പോകുന്നത്. ഇവളുടെ മുമ്പിൽ എൻ്റെ ഉണ്ണിയേട്ടൻ വെറും ഒരു കൂലിക്കാരനായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പ്ലാനും പദ്ധതിയൊക്കെ നിങ്ങൾ തയ്യാറാക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഇത്രയും വലിയ അപമാനവും സഹിച്ച് എന്തിനാ ഉണ്ണിയേട്ടാ ഇയാളുടെ കമ്പനിയിൽ കൂലിക്കാരനായിട്ട് നിൽക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് ദുർഗാമ്മയ്ക്കും ആകെ അങ്ങ് വിഷമമാകുന്നുണ്ട്. ഉണ്ണിക്കൊന്നും പറയാനാകാതെ നിൽക്കുന്നു. അതൊക്കെ കേട്ടിട്ട് കണ്ണൻ പറയുന്നു, ഇത്രയൊക്കെ അപമാനം സഹിച്ച് എൻ്റെ mahalekshmiയുടെ ആട്ടും തുപ്പും സഹിച്ച് ആ കമ്പനിയിൽ ജോലിക്ക് നിൽക്കണമെന്ന് ഞാൻ ആരോടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ അവർ നിന്നേക്കണമെന്ന് ഒരു ബോണ്ടും വെച്ചിട്ടുമില്ല. ഉണ്ണിക്ക് അവിടുത്തെ ജോലി അത്രയ്ക്ക് നാണക്കേടായി തോന്നുന്നുണ്ടെങ്കിൽ റിസൈൻ ചെയ്തിട്ട് പൊക്കോളൂ. പറഞ്ഞില്ലേ, അവിടെ ഒരു മാനേജറെ നിയമിച്ചിട്ടുണ്ട്. ഇനി ഉടൻ തന്നെ ഒരു സൂപ്പർവൈസറെയും കൂടി നിയമിക്കും. ഉടൻ തന്നെ അയാളും സ്ഥാപനത്തിൽ ജോലിക്കായിട്ട് വരും. എന്തായാലും നിങ്ങൾ അവിടുത്തെ ജോലിക്കാരൻ തന്നെയാണ്. കൂലിക്കാരനാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ആരും വെറുതെ ഒന്നും ജോലി ചെയ്യുന്നില്ല. എല്ലാവർക്കും അർഹിക്കുന്നതിനപ്പുറം ശമ്പളം കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ മേഘനാഥൻ്റെ അച്ഛന് അവിടെ ഒരു ജോലിയില്ല. അയാളുടെ ജോലിയെല്ലാം മറ്റുള്ളവരാണ് ചെയ്യുന്നത്. എന്നിട്ടും ഞാൻ അയാളെ പറഞ്ഞു വിടാതെ ഇത്രയും നാൾ നിർത്തിയിരുന്നു. എന്നാൽ ഇനി അത് പറ്റില്ല. എൻ്റെ mahalekshmiയും എന്നെ അംഗീകരിക്കാൻ പറ്റാത്തവർ എൻ്റെ സ്ഥാപനത്തിലും ജോലി ചെയ്യാൻ പാടില്ല.
അതെല്ലാം കേട്ടിട്ട് ദുർഗാമ്മ പറയുന്നുണ്ട്, എന്തായാലും ഇത് വല്ലാത്ത കൊടുംചതിയായിപ്പോയി. മഞ്ജു കയറിപ്പോയ വീടാണത്. ഇനി അവൾക്കവിടെ ഒരു സമാധാനവും കിട്ടില്ല. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. മഞ്ജുവിനോട് ആ വീട്ടിലേക്ക് കയറിപ്പോകാൻ ഞാൻ പറഞ്ഞിട്ടില്ല. അവൾക്ക് നല്ലൊരു ബന്ധം ഞാനായിട്ടുണ്ടാക്കി കൊടുത്തേനെ. അവളുടെ അഹങ്കാരത്തിന്റെ പുറത്ത് അങ്ങോട്ടേക്ക് വിവാഹം കഴിച്ച് പോയതല്ലേ, അതുകൊണ്ട് അവളുടെ ഒരു കാര്യം എനിക്കറിയേണ്ടതാനും. അന്നേരം ദുർഗാമ്മ പറയുന്നുണ്ട്, ഇനി ഞാൻ എങ്ങനെ എൻ്റെ ചേട്ടൻ്റെ മുഖത്തേക്ക് നോക്കും? അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഇതെൻ്റെ കമ്പനിയാണ്. എൻ്റെ അച്ഛനും അമ്മയും കൂടി എനിക്ക് സമ്മാനിച്ച കമ്പനി. അവിടെ ആരെയൊക്കെ ജോലിക്ക് നിർത്തണം, ആരെയൊക്കെ ജോലിയിൽ നിന്ന് പുറത്താക്കണം എന്നൊക്കെ കാര്യം തീരുമാനിക്കാനുള്ള അധികാരം എനിക്ക് തന്നെയാണ്. മാത്രമല്ല ഇപ്പോൾ എൻ്റെ ഭാര്യ mahalekshmiക്കും അതേ അവകാശമുണ്ട്. ഇവിടെ ആരും അപമാനം സഹിച്ചിങ്ങനെ നിൽക്കണമെന്ന് ഞാൻ പറയില്ല. കണ്ണൻ ഇങ്ങനെ ഓരോ വാക്കുകളും എടുത്തടിച്ച് പറയുന്നത് കേട്ടിട്ട് ഒന്നും പറയാനാകാതെ വിഷമിച്ചും കലിയടക്കാനാകാതെ നിൽക്കുന്നുണ്ട് കരുണ. mahalekshmi കാരണമാണ് ഇതെല്ലാം ഉണ്ടായെന്ന് പറയുമ്പം mahalekshmi പറയുന്നുണ്ട്, ഇതുവരെ നീ ഇങ്ങനെയൊക്കെ എന്നെ കുറ്റപ്പെടുത്തി പറയുമ്പം ഞാൻ കാരണമല്ല ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന് വാദിക്കുമായിരുന്നു. ഇനി അങ്ങനെ പറയേണ്ട ഒരാവശ്യം എനിക്കില്ല. ഇത് ഞാനും കൂടി അറിഞ്ഞുള്ള തീരുമാനമാണ്. എൻ്റെ ഭർത്താവ് എന്ത് തീരുമാനം എടുത്താലും അതിലെനിക്ക് പൂർണ്ണ സമ്മതമാണ്. അതാണല്ലോ ഒരു നല്ല ഭാര്യയുടെ കടമ. ഇത് കേട്ട് ഷോക്ക് അടിച്ച് നിൽക്കുന്നത് പോലെ ദുർഗാമയും ഉണ്ണിയും കരുണയും നിൽക്കുന്നുണ്ട്. കരുണയുടെ വക എന്തായാലും ഉണ്ണിക്ക് ഇനി കണക്കിന് കിട്ടും. എന്തൊക്കെ പറഞ്ഞാലും മഞ്ജുവിൻ്റെ അതേ അവസ്ഥ തന്നെയാണ് ഉണ്ണിക്കും. കാരണം കരുണ നല്ല കുത്തുവാക്കുകൾ കൊടുത്ത് ഉണ്ണിയുടെ സമാധാനം നഷ്ടപ്പെടുത്തും. ഇനി കണ്ണൻ്റെ തീരുമാനത്തെ തുടർന്ന് ഉണ്ണിയുടെ സമാധാനം പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.